അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
ഇരുചക്ര വാഹനത്തിൽ കടത്തുകയായിരുന്ന പത്തൊൻപത് ലിറ്റർ മദ്യവും വാഹനവും നിലമ്പൂർ എക്സൈസ് പിടികൂടി. ഓടി രക്ഷപ്പെട്ട പ്രതികളിൽ ഒരാൾ കീഴടങ്ങി, ഒരാൾ ഒളിവിൽ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർ അബ്ദുൾ റഷീദ്, സിഇഒമാരായ ഷംനാസ്, റിജു, എബിൻ സണ്ണി, രാജീവ് എന്നിവർ ചേർന്ന് വടപുറം പാലത്തിന് സമീപത്ത് വെച്ച് പരിശോധനയ്ക്കായി വാഹനം കൈകാണിച്ചെങ്കിലും നിർത്താനെന്ന വ്യാജേനെ പ്രതികൾ വാഹനം സ്പീഡ് കുറച്ച് പാലത്തിനടുത്തു നിന്നും കടന്നുകളയുകയായിരുന്നു. വെട്ടിച്ചെടുക്കുന്നതിനിടയിൽ അഞ്ച് ലിറ്റർ മദ്യമടങ്ങിയ ഒരു സഞ്ചിയും വാഹനമോടിച്ചിരുന്ന ആളുടെ മൊബൈൽ ഫോണും നിലത്ത് വീഴുകയായിരുന്നു. കൂടുതലായുള്ള മദ്യം നിറച്ച ചാക്കുമായി ഇരുചക്ര വാഹനത്തിലുള്ളവർ അമിത വേഗതയിൽ മഞ്ചേരി റോഡിലേക്ക് പ്രവേശിച്ച് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് എട്ട് കിലോമീറ്ററോളം ദൂരം അമിത വേഗതയിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകടം വരുത്തുന്ന രീതിയിൽ വാഹനം ഓടിക്കുകയും ഇടയ്ക്ക് മമ്പാട്, പൊങ്ങല്ലൂർ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് മറ്റു വാഹനങ്ങളിൽ സ്കൂട്ടർ തട്ടുകയും ചെയ്തു. നിർത്താതെ പോയ മദ്യം കയറ്റിയ സ്കൂട്ടർ എടവണ്ണ കുണ്ടുതോട് ചളിരിങ്ങൽ വെച്ച് എക്സൈസ് അധികൃതർ പിടികൂടിയെങ്കിലും പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. വാഹനവും പത്തൊൻപത് ലിറ്റർ മദ്യവും കസ്റ്റഡിയിൽ പിടിച്ചെടുത്തു. സ്കൂട്ടർ ഓടിച്ചിരുന്ന എടവണ്ണ പെരകമണ്ണ സ്വദേശി സുധീഷ് നിലമ്പൂർ എക്സൈസ് ഓഫീസിൽ കീഴടങ്ങി. രണ്ടാം പ്രതിയായ മമ്പാട് സ്വദേശി ഒളിവിലാണ്. ഒന്നാം പ്രതി ജോലി ചെയ്തു വരുന്ന വീട്ടിലെ പ്രായമായ വീട്ടുടമസ്ഥന്റെ ഇരുചക്ര വാഹനം ഉടമസ്ഥനറിയാതെ എടുത്ത് അനധികൃത മദ്യക്കടത്തിന് ഉപയോഗിക്കുകയായിരുന്നുവെന്ന് ഉടമസ്ഥൻ പറഞ്ഞു. രണ്ടാം പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും എക്സൈസ് അധികൃതർ വ്യക്തമാക്കി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.